COMMON MEDIA MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹൈനയെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ജീവിയാണ് കൈതപ്പുലി അല്ലെങ്കിൽ hyena. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇല്ല, നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം. കൈതപ്പുലി അല്ലെങ്കിൽ hyena എന്നറിയപ്പെടുന്ന ജന്തുലോകത്തെ ഏറ്റവും മികച്ച വേട്ടക്കാരിൽ ഒരാളാണ് hyena. ഹയാമിഡെ എന്ന ജന്തു കുടുംബത്തിൽ ഉൾപ്പെടുന്നവയാണ് ഇവ. ഇംഗ്ലീഷിലെ ഇവയുടെ പേരാണ് hyena. പ്രത്യേകിച്ച് ഇവർ കാണപ്പെടുന്നത് ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ഒക്കെ ചില ഭാഗത്താണ്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ കൈതപ്പുലികളെ കുറിച്ച് നമ്മൾ വളരെ വിശദമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. ഏഷ്യൻ കൈതപ്പുലികളെ അപേക്ഷിച്ച് കൂടുതൽ ശൗര്യവും മൃഗീയ സ്വഭാവവുമുള്ളവയാണ് ആഫ്രിക്കൻ കൈതപ്പുലികൾ. അതേസമയം തന്നെ ഭക്ഷ്യശൃംഖലകളിൽ വളരെ പ്രധാനപ്പെട്ടതും നിർണായകമായിട്ടുള്ളതുമായ പങ്ക് വഹിക്കുന്ന ജന്തു സമൂഹമാണ് കൈതപ്പുലികൾ. കാർണിവോറ എന്ന നിരയിൽ നാലാമത്തെ ചെറുകുടുംബമാണ് ഇവയുടേത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇവയെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. വംശീയമായിട്ട് ഇവ മാർജാര വംശം നമുക്കറിയാം. സിംഹവും കടുവയുമൊക്കെ ഉൾപ്പെടുന്ന മാർജാര വംശത്തോടും അതുപോലെ തന്നെ വെരുകുകളെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. വെരുകുകളോടുമൊക്കെ അടുത്ത് നിൽക്കുന്നതാണ് ശരിക്കും ഈ hyena എന്ന് പറയുന്നത്. അതേസമയം ഇവയെ നായയുടെ നായയുടെ വർഗത്തിലായി തെറ്റിദ്ധരിക്കുന്നവരുമുണ്ട്. കാരണം ഇവയുടെ ഇര തേടുന്ന വിധവും സാമൂഹിക ക്രമവുമാണ്. അതുകൊണ്ടാണ് നായയുടെ ഒരു ഉദാഹരണം പറഞ്ഞേ. പക്ഷേ നായയെപ്പോലെ നിസ്സാരവൽക്കരിക്കാൻ സാധിക്കില്ല. എങ്കിലും ഒരു സാദൃശ്യം അവിടെ ഉണ്ടെന്ന് മാത്രം. കൈതപ്പുലി എന്ന് പറഞ്ഞാൽ ഒരു ഭയവും ഇല്ലാത്ത ഒരു ജീവിയാണ്. അതിനു മുമ്പിൽ ഒറ്റയ്ക്ക് കിട്ടിയതൊരു സിംഹം ആണെങ്കിൽ പോലും അതിനെ അടിച്ച് കീഴ്പ്പെടുത്തി കടിച്ച് ഭക്ഷണമാക്കാൻ ഒരു മടിയുമില്ലാത്ത ജീവി കൂടിയാണ് കൈതപ്പുലികൾ. അതേപോലെ ഭക്ഷണം ഒരുപാട് സമയം വെച്ചോണ്ടിരിക്കുന്ന ഒരു പരിപാടിയൊന്നും ഇവയ്ക്കില്ല. അതിനെ വേഗത്തിൽ അകത്താക്കുക എന്നതും ഇവയുടെ മറ്റൊരു പ്രത്യേകതയാണ്. മറ്റ് മൃഗങ്ങളിൽ നിന്നും ഇവയെ വ്യത്യസ്തരാക്കുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ബലമുള്ള പല്ലുകൾ, കീഴ്ത്താടിയെല്ല് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വളരെ സ്ട്രോങ് ആണ് ഇവയുടെ പല്ലും കീഴ്ത്താടിയെല്ലും. ബലമുള്ള പല്ലുകൾ എന്ന് പറയുമ്പോൾ ഒരു ജീവിയുടെ എല്ലുകൾ പോലും കടിച്ചു പൊട്ടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പല്ലുകളാണ് ഇവയ്ക്കുള്ളത്.
അതുപോലെ തന്നെ ഇവയുടെ മിക്ക വർഗത്തിലും പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ വലുത്. അതായത് വലിയ മൃഗങ്ങൾ പോലും ഇവയെ ആക്രമിക്കാൻ ഭയപ്പെടുന്നു. കാരണം ഇവയെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവ തിരിച്ച് വളരെ ശക്തമായ രീതിയിൽ ആക്രമിക്കാൻ ശ്രമിക്കും. ഇവയെ മറ്റ് മൃഗങ്ങൾ വേട്ടയാടൽ വളരെ കുറവാണ്. അതേപോലെ ഇവയ്ക്ക് മനുഷ്യരുമായി സാമ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കൈതപ്പുലികൾ ചിരിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. കാരണം മൃഗങ്ങൾക്ക് ചിരിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. എന്നാൽ കൈതപ്പുലി മനുഷ്യന് സമാനമായ രീതിയിൽ പൊട്ടിച്ചിരിക്കുന്നു ഒരു മൃഗം കൂടിയാണ്. മനുഷ്യന്റെ പൊട്ടിച്ചിരിക്ക് സമാനമാണ് ഇവയുടെ വലിയ രീതിയിലുള്ള ശബ്ദം. ഇത് ഇവയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഏഷ്യയിൽ ഇതിനെ ഇറാനിലും ഇന്ത്യയിലുമാണ് കൂടുതലായും കാണപ്പെടുന്നത്. ആഫ്രിക്കയിൽ ടാൻസാനിയ, ടെൽഗൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. പുരാണങ്ങളിൽ പോലും ഇതിനെക്കുറിച്ച് പറയുന്നത് ഏറ്റവും അധികം ദ്രോഹബുദ്ധിയും മൃഗീയ സ്വഭാവവും ഇരയോട് ഒരു കരുണയും കാണിക്കാത്ത ജീവി എന്നാണ്. കൂട്ടത്തോടെ എത്ര കരുത്തനായ ഇരയെയും ഇവ ആക്രമിക്കുന്നു. ഇതിന് നാല് സ്പീഷീസ് ആണ് ഉള്ളത്. Arrowed wolf, brown hyena, striped hyena, spotted hyena എന്നീ നാല് സ്പീഷീസുകളാണ് ഇവയ്ക്കുള്ളത്. നാൽപ്പത്തിനാല് മുതൽ അറുപത്തിനാല് കിലോഗ്രാം ഭാരവും തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ വലിപ്പവുമാണ് ഇവയ്ക്കുള്ളത്. ഏകദേശം പന്ത്രണ്ട് വർഷമാണ് ഇവയുടെ ആയുസ്.